Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University third term class live class free ആയി കിട്ടുമോ എന്നുള്ളത് കുറെ പേര് നമ്മൾ ലൈവ് അനൗൺസ് ചെയ്തപ്പോൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അതായത് ലൈവ് ക്ലാസ് എന്ന് പറയുന്നത് third sem B A English, B A Malayalam സ്റ്റുഡൻസിന്റെ അവർക്ക് കോമൺ ആയിട്ടുള്ള ഒരു പേപ്പർ ഉണ്ട്, ഹ്യൂമനിസം ആൻഡ് ലോജിക്കും അതുപോലെ തന്നെ ലിറ്ററേച്ചർ ആൻഡ് കണ്ടംപററി വേൾഡും. ഇത് അവർക്ക് കോമൺ ആയിട്ട് വരുന്നതാണ്, കോമൺ പേപ്പർ ആണ്. സോ ഇതിന്റെ ലൈവ് ക്ലാസ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ചാനലിന്റെ ദിവസങ്ങൾ, അതായത് വരും ദിവസങ്ങൾ നമ്മൾ എത്രയും പെട്ടെന്ന് അതിന്റെ കാര്യങ്ങളും ഷെഡ്യൂൾ ചെയ്ത ഡീറ്റെയിൽസും ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കും നമ്മളെ സ്റ്റുഡൻസിനെ. അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബ് ചാനലിലും അത് അതിന്റെ ഷെഡ്യൂൾ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. സോ എക്സാമിനേഷൻ വരുന്ന ഡേറ്റ്സിനോടനുബന്ധിച്ചിട്ടായിരിക്കും നമ്മുടെ ലൈവ് ക്ലാസ്സുകൾ നമ്മൾ ഷെഡ്യൂൾ ചെയ്യുന്നുണ്ടാവുക. അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും ജോയിൻ ചെയ്യണം. പിന്നെ ക്ലാസ്സുകൾക്കും മറ്റു ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ എല്ലാവരും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബി എ ഇംഗ്ലീഷിന്റെയും ബി എ malayalam ത്തിന്റെയും ക്ലാസ്സുകളാണ് തേർഡ് സെമ്മിന്റെ കേട്ടോ ക്ലാസ്സുകളാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. Thank you so much.